നമ്മൾ ഈ രാജ്യാന്തര മത്സര റിപ്പോർട്ടിങ്ങിനിടയിൽ പലപ്പോഴും വളരെ സങ്കടം തോന്നിയ കാഴ്ച എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ Olympics, Asian Games, Commonwealth Games, ഇങ്ങനെ അല്ലെങ്കിൽ വേൾഡ് കപ്പ് എടുക്കുക, ഓരോ മേളയിലും ഏഷ്യ കപ്പിന് നമ്മൾ പോയിട്ടുണ്ട്, ധാരാളം നെഹ്റു കപ്പ്, ഇങ്ങനെ നമ്മൾ വളരെ പിറകിലാണ്. അത്ലറ്റിക്സ്, ഒളിമ്പിക്സിൻ്റെ കാര്യം എടുക്കണ്ട, ഏഷ്യൻ ഗെയിംസിന് വളരെ പിറകിലാണ്. ഫുട്ബോളിലേക്കൊക്കെ വരുമ്പോഴാണ് വളരെ സങ്കടം തോന്നുക. ആ സങ്കടത്തിന് കാരണമെന്ന് പറയുന്നത് കൊച്ചു കൊച്ചു രാജ്യങ്ങൾ. ഇപ്പോൾ അടുത്ത വർഷം അമേരിക്ക, കാനഡ, മെക്സിക്കോ 3 രാജ്യങ്ങളിലായിട്ട് വേൾഡ് കപ്പ് നടക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ കേപ്പ് വെർദെ എന്ന് പറയുന്ന ഒരു കൊച്ചു ആഫ്രിക്കൻ രാജ്യമാണ്. ആ ആഫ്രിക്കൻ രാജ്യം വേൾഡ് കപ്പിന് യോഗ്യത നേടിയപ്പോൾ നമ്മൾ വലിയ രാജ്യമാണ്, വലുപ്പത്തിൽ 7ാം സ്ഥാനത്താണ്, ജനസംഖ്യയിൽ ഒന്നാമതാണ്. നമ്മൾ യോഗ്യത നേടിയില്ല എന്ന് മാത്രമല്ല, ആദ്യ റൗണ്ടിൽ തന്നെ നമ്മൾ പുറത്തായി. അപ്പോൾ നമ്മൾ ഇങ്ങനെ പുറത്താവുന്ന ഒരു രാജ്യം എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിക്കുമ്പോഴാണ് വലിയ സങ്കടം തോന്നുന്നത്. എനിക്ക് തോന്നുന്നു ഫുട്ബോളിൽ നമ്മൾ 1950-ലെ ഞാൻ നേരത്തെ പറഞ്ഞു ബ്രസീൽ വേൾഡ് കപ്പ്, അതിലേക്ക് യോഗ്യത നേടിയ ഒരു ടീമാണ് ഇന്ത്യ. പക്ഷേ നമ്മുടെ അധികാരികൾ പറഞ്ഞു, അതായത് അന്ന് ബ്രസീലിലേക്കുള്ള യാത്ര കപ്പൽ മാർഗമാണ്, കപ്പൽ യാത്രയിൽ കപ്പൽ ചുരുക്ക് നിങ്ങൾക്ക് പ്രയാസമാണ്, യാത്ര പ്രയാസകരമായിരിക്കും. രണ്ട്, ആ സമയങ്ങളിൽ 50കളാണ്, നമ്മൾ ബൂട്ടിട്ട് അങ്ങനെ കളിക്കാറില്ല. വേൾഡ് കപ്പ് ബൂട്ടിട്ടാണ് കളിക്കുക, ബൂട്ടിട്ട് നിങ്ങൾക്ക് കളിക്കാൻ കഴിയാത്തത് കൊണ്ട് നിങ്ങൾക്ക് പ്രയാസമാണ് എന്ന് പറഞ്ഞ് ആ ഘട്ടത്തിൽ തന്നെ നിരുത്സാഹപ്പെടുത്തിയ ഒരു അധികാരികൾ നമുക്കുണ്ട്. ആലോചിക്കേണ്ടത് 1956 മെൽബണിൽ ഒളിമ്പിക്സ് നടക്കുന്നുണ്ട്. നമ്മളെ കോഴിക്കോട്ടുകാരൻ ഒളിമ്പ്യൻ റഹ്മാനൊക്കെ കളിച്ചൊരു ഇന്ത്യൻ ടീം, അവർ സെമി കളിച്ചൊരു ടീമാണ്. അതായത് അന്നൊക്കെ വേൾഡ് കപ്പ് ഫുട്ബോളിനേക്കാളും ഫുട്ബോളിൽ ഏറ്റവും നമ്പർ 1 എന്ന് പറയുന്ന ഒളിമ്പിക്സ് ഫുട്ബോളാണ്. അവിടെ നമ്മൾ ഓസ്ട്രേലിയക്കാരെ മെൽബണിൽ 1 ലക്ഷത്തോളം വരുന്ന കാണികളെ സാക്ഷി നിർത്തി നമ്മൾ നെവിൽ ഡിസൂസയുടെ ഹാട്രിക്കിൽ തോൽപ്പിക്കുന്നുണ്ട്. ആ ഒരു ടീം സെമിയിൽ മാത്രമാണ് തോൽക്കുന്നത്. അങ്ങനെ നമ്മൾ ഫുട്ബോളിൽ ഉന്നതങ്ങളിൽ നിൽക്കുന്ന ഒരു സമയത്ത്, ആ സമയത്ത് തന്നെ നമ്മുടെ അധികാരികൾ, അത് രാഷ്ട്രീയം ധാരാളമായിട്ടുണ്ട്, അവർ ശരിക്കും പ്രോത്സാഹനം നൽകുന്നതിന് പകരമായിട്ട് നിരുത്സാഹപ്പെടുത്തുന്ന ഒരു രീതിയാണ് തുടക്കം മുതലേ കണ്ടത്. നമ്മളിപ്പോഴും പ്രസൻറ്റ് വർത്തമാനകാലത്തിലേക്ക് വരുമ്പോഴോ, ഇത്തവണ വേൾഡ് കപ്പിൽ കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പ് 2022 വരെ 32 ടീമുകളാണ്. അടുത്ത വേൾഡ് കപ്പിൽ 48 ടീമുകൾ. ഏഷ്യയിൽ നിന്ന് 8, ഏഷ്യ എന്ന് പറയുന്ന വലിയ വൻകരയിൽ നിന്ന് 8 + 1 9 ടീമുകൾക്ക് അവസരമുണ്ട്. അതിൽ പോലും നമുക്ക് ഒരവസരം കിട്ടിയില്ല എന്ന് മാത്രമല്ല, യോഗ്യതാ റൗണ്ടിൽ നമ്മൾ വലിയ ദയനീയ പരാജയമായിട്ട് മാറി. നമുക്ക് വിദേശ പരിശീലകർ ധാരാളമായിട്ട് വന്നു. ഇഗോർ സ്റ്റിമോക്കായിരുന്നു ആ സമയത്ത് പരിശീലകനായിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഖാലിദ് ജമീൽ എന്ന ഇന്ത്യക്കാരൻ വരുന്നുണ്ട്. പരിശീലകരല്ല നമ്മുടെ പ്രശ്നം, സെലക്ഷൻ പ്രശ്നമാണ്. അപ്പം ഞാൻ പറയുന്ന ഒരു കാര്യം, എന്തുകൊണ്ട് പിറകോട്ട് പോകുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാന കാരണം നമ്മൾ സ്പോർട്സിലെ പൊളിറ്റിക്സിനെ നമ്മൾ മാറ്റി നിർത്തണം.
എല്ലാ രാജ്യങ്ങളും മെറിറ്റ് ബേസിൽ മാത്രമാണ്. ഇപ്പോൾ അർജൻറ്റീന മാത്രം നമ്മൾ ഉദാഹരിക്കുക. മെസ്സി ഫോം ഔട്ട് ആണെങ്കിൽ ആ ഫോം ഔട്ടായ മെസ്സിയെ കോച്ച് മാറ്റി നിർത്തുന്നുണ്ട്. അദ്ദേഹത്തെ ഇഞ്ചുറി പറ്റിയ അദ്ദേഹത്തെ കളിപ്പിക്കുന്നില്ല. ഇതൊക്കെ അത് പ്രൊഫഷണലി ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മളിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ ക്രിക്കറ്റിലൊക്കെ കാണുന്നത് പോലെയുള്ള മേഖലാ സെലക്ഷൻസാണ്. അപ്പം നമ്മുടെ സെലക്ഷൻ കമ്മിറ്റി നാലോ അഞ്ചോ പേരുണ്ടാവും. ഈ സെലക്ടർമാർ അവർക്ക് താല്പര്യമുള്ളവരെ മാത്രം എടുക്കുന്ന ഒരു ശീലമുണ്ട്. അത് മാറ്റണം, നിർബന്ധമായും മാറ്റണം. രണ്ട്, പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. ഇപ്പം കഴിഞ്ഞ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ ഇലക്ഷനിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ Kalyan Chaubey എന്ന ഒരാൾ, മറുഭാഗത്ത് Bhaichung Bhutia എന്ന മറ്റു രണ്ടുപേരും കളിക്കാരാണ്. പക്ഷേ ഈ ബൈജുങ് ബൂട്ടിയക്ക് ആ ഇലക്ഷനിൽ കിട്ടിയത് ആകെ ഒരു വോട്ടാണ്. Kalyan ചൗബേക്ക് രാഷ്ട്രീയ പിന്തുണയുണ്ടായിരുന്നു, അദ്ദേഹം ജയിച്ചു കയറി. അപ്പോൾ ആ രാഷ്ട്രീയം കായികതയെ അല്ലെങ്കിൽ ഫുട്ബോൾ സ്പിരിറ്റിനെ മറികടക്കുന്ന ഒരു കാഴ്ചയിൽ പിന്നീടുള്ള നിയമനങ്ങൾ, ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ, ഇപ്പം ഐഎസ്എൽ ഉൾപ്പെടെയുള്ള വേദി നമ്മൾ കണ്ടില്ലേ? ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ എന്ന് പറയുന്നത് ശരിക്കും ഇന്ത്യയുടെ ഫുട്ബോൾ കരുത്തിനെ തിരിച്ചറിഞ്ഞ് വികസിപ്പിക്കാനായിട്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ തന്നെ കൊണ്ടുവന്ന ഒരു മേജർ ചാമ്പ്യൻഷിപ്പാണെങ്കിൽ ഇത്തവണ അത് വലിയ പ്രയാസങ്ങളിലേക്ക് പോയി. അപ്പം ധാരാളം പ്രശ്നങ്ങൾ രാഷ്ട്രീയമായിട്ട് അവിടെ ഉണ്ടായി. ഇപ്പോഴും നമുക്ക് ഉറപ്പില്ല ഈ സീസണിൽ ഐഎസ്എൽ നടക്കുമോ എന്നുള്ളത്. അപ്പോൾ ഐഎസ്എൽ നിർബന്ധമായിട്ട് നടക്കണം. ഐഎസ്എല്ലിൻ്റെ പ്രധാനപ്പെട്ട മോട്ടോകളിലൊന്നിൽ ഇന്ത്യൻ യങ്സ്റ്റേഴ്സിനെ കണ്ടെത്തിയിട്ട് അവർക്ക് അവസരം കൊടുക്കണം. ധാരാളം വിദേശി താരങ്ങളൊക്കെ നമുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ റോബർട്ടോ കാർലോസോ, ഡെൽ പിയാറോ തുടങ്ങിയ ധാരാളം മീൻസ് വേൾഡ് ക്ലാസ് പ്ലെയേഴ്സൊക്കെ നമ്മുടെ ഐഎസ്എല്ലിൽ പന്ത് തട്ടിയിട്ടുണ്ട്. അവരോടൊപ്പം നമ്മുടെ യൂത്തിനും കൂടി അവസരം കൊടുക്കണം. അതാണ്. അപ്പം അവസരം ഐഎസ്എൽ നിർബന്ധമായിട്ടും വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകണം. മൂന്നെന്ന് പറയും നല്ല ഗ്രൗണ്ട്സ്. നമുക്ക് ഗ്രൗണ്ട്സ് ഇല്ല. ഇപ്പം നമ്മൾ മെസ്സി കേരളത്തിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ വലിയ തടസ്സമായി നിൽക്കുന്നത് ഗ്രൗണ്ടില്ലായ്മയാണ്. അല്ലെങ്കിൽ വലിയ മത്സരങ്ങൾ, ഇപ്പം ഫിഫ നമുക്ക് വേൾഡ് കപ്പ്, നമ്മൾ അണ്ടർ 70 വേൾഡ് കപ്പ് ഒരു തവണ ഇന്ത്യ ഹോസ്റ്റ് ചെയ്തു. അന്ന് കൊച്ചിയിലാകെ ഒരു മത്സരം, ഒറ്റ മത്സരം. ആ മത്സരത്തിൽ തന്നെ നമുക്ക് ഈ നെഹ്റു സ്റ്റേഡിയം തന്നെ ഉപയുക്തമല്ല എന്നൊക്കെ ഫിഫയുടെ ടെക്നിക്കൽ കമ്മിറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേൾഡ് തലത്തിലേക്ക് ഉയരണമെങ്കിൽ ഈ മേഖലാ സെലക്ഷനും രാഷ്ട്രീയവുമൊക്കെ മാറ്റിയിട്ട് അടിസ്ഥാന കായിക സംവിധാനങ്ങൾ ഒരുക്കണം. സ്കൂൾ തലം മുതൽ നമ്മുടെ കായിക വിദ്യാഭ്യാസം വളരെ നിർബന്ധമാക്കി മാറ്റണം. എല്ലാ കുട്ടികൾക്കും കായിക വിദ്യാഭ്യാസം നൽകി അവരുടെ കരുത്തിനെ നമ്മൾ പ്രചോദിപ്പിക്കണം. നല്ല പശ്ചാത്തല സൗകര്യങ്ങൾ, അതായത് നമ്മുടെ സ്കൂളുകളിൽ ഇപ്പോൾ ഗ്രൗണ്ടില്ല, ആ ഗ്രൗണ്ടുകളൊക്കെ പോയി കെട്ടിടങ്ങളാണ് വരുന്നത്. ഗ്രൗണ്ട്സ്, അക്കാഡമീസ്, നമ്മുടെ അക്കാഡമീസ് ഇപ്പം നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ചില ആഴ്സണൽ അക്കാഡമി അല്ലെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, ബാഴ്സ അക്കാഡമിയൊക്കെ കാണുമ്പോഴാണ് what is academy എന്ന് നമുക്ക് മനസ്സിലാവുക. അത്രയും സുന്ദരമാണ് നമ്മുടെ അക്കാഡമീസ്. ഞാനെപ്പോഴും പറയാറുണ്ട്, നമ്മുടെ അക്കാഡമീസ് എന്ന് പറയുമ്പോൾ അത് വെറും ക്യാരം ബോർഡ് ഒരു ചെസ് ബോർഡും വെച്ചിട്ടുള്ള ഒരു ബോർഡ് മാത്രമാണ് നമ്മുടെ അക്കാഡമി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തി അതിനൂതന സാങ്കേതിക വിദ്യയെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഫുട്ബോളിനെ രാഷ്ട്രീയ മുക്തമാക്കിക്കൊണ്ട് കളിക്കാർക്ക് എല്ലാ ഫെസിലിറ്റിയും കൊടുത്താൽ നമ്മൾ എന്തായാലും വേൾഡ് കപ്പ് കളിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.